മതിയടി നിന്റെ കള്ള കണ്ണുനീർ. എത്ര വർഷമായി ഞാനിത് കാണുന്നു, അങ്ങ് പൊഴിക്കുകയാണല്ലോ. പ്രശാന്തേട്ടാ, നിങ്ങൾ ഞാൻ പറയുന്നത് ഒന്ന് കേൾക്കൂ. ദേവൂട്ടിന് പന്ത്രണ്ട് വയസ്സല്ലേ ആയിട്ടുള്ളൂ. അവനെ ഇങ്ങനെ വലിയ പിള്ളേരുടെ കൂടെ ടൂർ എന്നൊക്കെ പറഞ്ഞ് നാലഞ്ച് ദിവസം വീട്ടിൽ നിന്ന് മാറ്റി നിർത്തിയാൽ അവൻ വളർന്നു വരുന്ന കുട്ടിയല്ലേ. പുതിയ തലമുറ സ്വാതന്ത്ര്യമെന്ന് മുറവിളി കൂട്ടുകയല്ലേ. മുതിർന്ന കുട്ടികളുമായി ഇവൻ ചേർന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ സ്വഭാവ ദൂഷ്യങ്ങൾ അവൻ ഉണ്ടാക്കും. ഓ, നീ ഒരു പതിവ്രതാരത്നം. എൻ്റെ മോൻ ദേവദത്തന് സ്വന്തം കാര്യം നോക്കാനറിയാം. പിന്നെ മുതിർന്നവരുമായി കൂട്ടുകൂടിയാൽ നല്ല ശീലങ്ങളും കിട്ടില്ലേ? എല്ലാത്തിനും ദോഷം മാത്രം കണ്ടുപിടിക്കുന്നത് എന്തിനാ? എന്തായാലും അവൻ അവരുടെ കൂടെ പോയിട്ട് വരട്ടെ. മീര കണ്ണുനീർ തുടച്ചു. പ്രശാന്ത് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അമ്മയ്ക്കല്ലാതെ വേറെ ആർക്കും അയാളുടെ തീരുമാനത്തെ മാറ്റിയെടുക്കാൻ സാധിക്കില്ല. അമ്മേ, അമ്മയെങ്കിലും ഒന്ന് ചേട്ടനോട് പറയൂ. നീ നിന്റെ പാട് നോക്കടി. അവൻ്റെ മോൻ്റെ കാര്യം അവൻ നോക്കിക്കൊള്ളും. എല്ലാം വിധി പോലെ വരട്ടെ എന്നാണ് അവൾ എപ്പോഴും ചിന്തിച്ചിട്ടുള്ളത്. തൻ്റെ വാക്കുകൾക്ക് ഒരു വിലയുമില്ല ഇവിടെ. ഇപ്പോഴാകട്ടെ അവൾക്ക് ഈ വീട്ടിൽ നടക്കുന്നതൊന്നും സഹിക്കാൻ കൂടി കഴിയുന്നില്ല. കൂടുതൽ പഠിക്കണം, വിദേശത്ത് പോകണം, നല്ല ജോലി നേടണം, അമ്മയെ പൊന്നുപോലെ നോക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിരുന്ന മീരയ്ക്ക് അമ്മാവനാണ് ഗൾഫുകാരനായ പ്രശാന്തിന്റെ കല്യാണാലോചന കൊണ്ടുവന്നത്. മീരയും പ്രശാന്തും രണ്ടുപേരും അമ്മമാരുടെ ഏക സന്തതികൾ. രണ്ടുപേരുടെയും അച്ഛന്മാർ ചെറുപ്പത്തിലെ മരിച്ചു പോയിരുന്നു. ഇതുവരെ അമ്മാവനാണ് മീരയുടെയും അമ്മയുടെയും കാര്യങ്ങൾ നോക്കി നടത്തിയത്. അമ്മാവന് മീര എന്ന ഭാരത്തെ ഒഴിവാക്കാനായി കിട്ടിയ അസുലഭമായ അവസരമായിരുന്നു ആ കല്യാണാലോചന. പ്രശാന്തിന്റെ അമ്മയുടെ ഉപദ്രവം കൊണ്ടാണ് അച്ഛൻ ആത്മഹത്യ ചെയ്തത് എന്നൊരു കിംവദന്തി മീരയുടെ അമ്മയെ പേടിപ്പെടുത്തി. അതൊക്കെ നാട്ടുകാരുടെ കണ്ടുപിടുത്തം മാത്രമാണെന്നായിരുന്നു മീരയുടെ അമ്മാവന്റെ സാക്ഷ്യം. ചെറുപ്പത്തിലെ മദ്യപാനിയായ പ്രശാന്തിനും അമ്മാവൻ നല്ല സ്വഭാവ സർട്ടിഫിക്കറ്റ് നൽകി. അങ്ങനെ മീരയുടെ എതിർപ്പിനെ മറികടന്ന് അവളുടെ വിവാഹം നടത്തപ്പെട്ടു. പഠനം നഷ്ടപ്പെട്ടു, സ്വപ്നങ്ങൾ നഷ്ടപ്പെട്ടു, ബാലു എന്ന പൊടിമീശക്കാരന്റെ പ്രണയം നഷ്ടപ്പെട്ടു. നഷ്ടങ്ങളുടെ കനലുകളും മനസ്സിലേറ്റിയാണ് അവൾ പ്രശാന്തിന്റെ ജീവിതത്തിൽ പ്രവേശിച്ചത്. മീര പ്രതീക്ഷിച്ചിരുന്നതിനേക്കാൾ ഭയാനകമായിരുന്നു അവളെ ആ വീട്ടിൽ കാത്തിരുന്ന അനുഭവങ്ങൾ. ഭാനുമതി അമ്മ എന്ന വീട്ടമ്മയും അവരുടെ മകൻ പ്രശാന്തും ബന്ധുക്കളെയും നാട്ടുകാരെയും ഒന്നും വീട്ടിലേക്ക് അടുപ്പിക്കാറില്ല. അമ്മ തീരുമാനിക്കും, മകൻ അനുസരിക്കും. വിവാഹം കഴിഞ്ഞ് രണ്ടാം മാസം പ്രശാന്ത് വിദേശത്തേക്ക് മടങ്ങി. അപ്പോൾ സമ്മാനമായി കൊടുത്തിട്ട് പോയതാണ് ദേവദത്തൻ എന്ന കടിഞ്ഞൂൽ പുത്രനെ. പിന്നെ ഏകദേശം രണ്ടു വർഷം കഴിഞ്ഞാണ് പ്രശാന്തിനെ മീര കാണുന്നത്. കുട്ടിയുടെ ആദ്യ പിറന്നാളിന് പ്രസവവും ശുശ്രൂഷയും ഒക്കെ അമ്മയും അമ്മായിയമ്മയും നോക്കി. പ്രശാന്തിന്റെ വീട്ടിൽ ഒരു ജോലിക്കാരിയെ പോലെ മീരയുടെ അമ്മ കഴിഞ്ഞു മൂന്നാല് മാസങ്ങൾ. മീരയ്ക്കും അമ്മയ്ക്കും കണ്ണുനീർ തോരാത്ത ദിവസങ്ങളായിരുന്നു അത്. ഭാനുമതി അമ്മയുടെ കുത്തുവാക്കുകളും ആട്ടും സഹിക്കാൻ വയ്യാതെയാണ് അവരുടെ അമ്മ അമ്മാവന്റെ വീട്ടിലേക്ക് മടങ്ങിയത്. മീരയുടെ രണ്ടാമത്തെ പ്രസവത്തിന് അവരുടെ അമ്മ ജീവനോടെ ഉണ്ടായില്ല. അമ്മയുടെ അകാല മരണത്തോടെ ഒറ്റപ്പെട്ടു പോയിരുന്നു അവൾ.
സ്വന്തമെന്ന് പറയാൻ ഭർത്താവ് പോലുമില്ല. അമ്മാവനും കുടുംബവും അവളെ കൈയൊഴിഞ്ഞു. ഇപ്പോൾ അവൾക്കാകെയുള്ള ആശ്രയം ഭർത്താവും അയാളുടെ അമ്മയും മാത്രമാണ്. പതിമൂന്ന് വർഷത്തെ വിവാഹ ജീവിതത്തോടെ മീര മറ്റൊരാളായി മാറ്റപ്പെട്ടു. ഒറ്റയ്ക്ക് വീടിന് വെളിയിൽ പോകാൻ പോലും സ്വാതന്ത്ര്യമില്ലായിരുന്നു. ഒരു സാരി വേണമെങ്കിൽ പോലും ഭാനുമതി അമ്മ കനിയണം. മനസ്സ് മടുത്തുപോയ കാലമായിരുന്നു. അവൾ ജീവിതം വെറുത്തു. അവൾ വേഷങ്ങളിലും സൗന്ദര്യത്തിലും ഒന്നും ശ്രദ്ധ കൊടുക്കാതെയായി. മക്കളെന്ന അച്ചുതണ്ടിലൂടെ മാത്രമായി അവളുടെ ഭ്രമണം. അവർക്ക് വേണ്ടി ജീവിക്കാൻ ശ്രമിച്ചു. മുതിർന്നു തുടങ്ങിയപ്പോൾ കുട്ടികൾ മീരയിൽ നിന്നും അകലാൻ തുടങ്ങി. അച്ചമ്മ വേണ്ടതിനും വേണ്ടാത്തതിനും മക്കൾക്ക് കൊടുക്കുന്ന സ്വാതന്ത്ര്യം, കൈ നിറയെ കിട്ടുന്ന പോക്കറ്റ് മണി, അമ്മയെന്നാൽ അവർക്ക് ആഹാരമുണ്ടാക്കുന്ന മെഷീൻ മാത്രമായി. ആവശ്യമില്ലാതെ അവരെ നിയന്ത്രിക്കുന്ന അമ്മയെ അവർക്ക് പഴയതുപോലെ പ്രിയമില്ലാതെയായി. മക്കളുടെ അകൽച്ച മീരയെ വല്ലാതെ വേദനിപ്പിച്ചു. ഇനി എന്തിനാണ് ജീവിക്കുന്നത് എന്ന് തോന്നി തുടങ്ങി. ആരുമില്ല സങ്കടം പങ്കുവയ്ക്കാൻ, ആശങ്കകൾ പോലും കേൾക്കാൻ ആരുമില്ലാത്ത അവസ്ഥ. ഈ ഇടയ്ക്കാണ് പഴയ കൂട്ടുകാരുടെ കൂട്ടായ്മയിലേക്ക് അവളെ ചേർത്തത്. ജീവിതത്തിൽ വിജയിച്ചവരുടെ കൂട്ടായ്മ. മീരയെ പോലെ ഒന്നോ രണ്ടോ വീട്ടമ്മമാർ മാത്രം പരാജയം ഏറ്റുവാങ്ങിയവർ, സമൂഹത്തിന്റെ മുന്നിൽ ശരാശരിയിൽ താഴെ നിൽക്കുന്നവർ. ആദ്യത്തെ കൂട്ടായ്മയിൽ പങ്കെടുക്കുവാൻ പറ്റിയില്ല. കൂട്ടുകാരികളുടെ നിർബന്ധത്താൽ രണ്ടാമത്തെ കൂട്ടായ്മയിൽ മീര പങ്കെടുത്തു. പ്രശാന്തിനോട് ഒരു രാത്രി മുഴുവൻ അനുമതിക്ക് വേണ്ടി കാലു പിടിച്ചെങ്കിലും അയാൾ സമ്മതിച്ചില്ല. അവൾക്ക് വാശിയായി. രാവിലെ ആരുടെയും അനുമതിക്ക് കാത്തു നിൽക്കാതെ അവൾ പോയി. അത് പിന്നെ വലിയൊരു കുടുംബ വഴക്കിന് കാരണമായി. അവളോട് സ്വന്തം കുട്ടികൾ പോലും മിണ്ടാതെയായി. അവളെന്ന ഒരു മനുഷ്യ സ്ത്രീ അവിടെ ജീവിച്ചിരിപ്പുണ്ടെന്ന് ആരും പരിഗണിച്ചതേയില്ല. മീര അടുക്കളയിൽ പൂർണ്ണമായും കുടുങ്ങിപ്പോയി. മദ്യപിച്ചു കഴിഞ്ഞാൽ അവളെ നികൃഷ്ടമായ വാക്കുകൾ കൊണ്ടാണ് മീരയെ പ്രശാന്ത് സംബോധന ചെയ്യുന്നത്. മകന്റെ മുൻപിൽ വെച്ച് അയാൾ വിളിക്കുന്ന തെറികൾ കേട്ട് പലപ്പോഴും അവൾക്ക് മരിക്കണമെന്ന് തോന്നിയിട്ടുണ്ട്. ശരീരം വിറ്റ് ജീവിക്കുന്ന സ്ത്രീകൾ പോലും അവളെക്കാൾ അഭിമാനമുണ്ടെന്ന് അയാളും അമ്മയും പറഞ്ഞു. മകനെ കൂട്ടുകാരോടൊപ്പം ഹൈദരാബാദിലേക്ക് ടൂർ വിടാനായി തീരുമാനിച്ച ദിവസമാണ് മീര വളരെ നാളുകൾക്ക് ശേഷം അവളുടെ അഭിപ്രായം തുറന്നു പറഞ്ഞത്. മകൻ അവളെ തല്ലിയില്ലെന്നേ ഉള്ളൂ. അച്ചമ്മയുടെ പിറകെ അനുസരണയുള്ള കുട്ടിയായി അവൻ അകത്തേക്ക് പോകുമ്പോൾ അവൻ അമ്മയെ നോക്കി പല്ലു കടിച്ചു. തനിക്ക് ഇങ്ങനെയൊരു അമ്മയെ വേണ്ടെന്നവൻ തുറന്നടിച്ചു. മകളുടെ മുഖത്ത് തെളിഞ്ഞതാകട്ടെ തികഞ്ഞ പുച്ഛഭാവം. എല്ലാവരും അവരവരുടെ മുറികളിലേക്ക് പോയപ്പോഴും ഇനി എന്ത് എന്നുള്ള നിസ്സംഗതയോടെ അവൾ ആ രാത്രി പൂമുഖത്തിരുന്നു. രാത്രി വളരെ വൈകിയപ്പോഴാണ് അവൾക്കൊരു തീരുമാനമെടുക്കാൻ തോന്നിയത്. മദ്യപിച്ച് അബോധാവസ്ഥയിൽ കിടക്കുന്ന ഭർത്താവിൻ്റെ അരികിൽ താലിമാല ഊരി വെക്കുമ്പോൾ മീര കരഞ്ഞില്ല. മനസ്സുകൊണ്ട് എല്ലാത്തിനും നന്ദി പറഞ്ഞ് തൻ്റെ പേഴ്സ് മാത്രം എടുത്തു. പ്രശാന്ത് അബോധാവസ്ഥയിൽ മേശപ്പുറത്ത് വെച്ചിരുന്ന കുറച്ച് പണവുമെടുത്ത് അവൾ വീടിന് പുറത്തിറങ്ങി വാതിൽ ചാരി.
തന്നെ ഈ വീട്ടിൽ ആർക്കും ഇനി ആവശ്യമില്ല എന്ന് തിരിച്ചറിയാൻ വൈകി. നേരെ കടൽ തീരത്ത് പോയി. നീന്തൽ അറിയാത്തതുകൊണ്ട് ഒരു അനായാസ മുങ്ങിമരണം തിരഞ്ഞെടുത്തു. വീട്ടിൽ നിന്നിറങ്ങി കുറേ നടന്നപ്പോൾ ഒരു ഓട്ടോ കിട്ടി. ഈ സമയത്ത് ബീച്ചെന്ന് പറഞ്ഞാൽ ഡ്രൈവറുടെ പുച്ഛവും മനസ്സിൽ പറയുന്ന ചീത്തയും അമർഷവും ഏറ്റുവാങ്ങേണ്ടി വരും. എന്താണെങ്കിലും വേണ്ടിയില്ല, തനിക്കിന്ന് അതൊന്നും ശ്രദ്ധിക്കാൻ താല്പര്യമില്ല. ആരും എന്തും പറഞ്ഞോട്ടെ, ഇനി മരണം മാത്രമാണ് തൻ്റെ ലക്ഷ്യം. അധികം വേദനിക്കാതെ മരിക്കണം. റെയിൽവേ സ്റ്റേഷൻ വരെയുള്ളൂ, അവിടെ പോയി ഒരാളെ കൂട്ടിക്കൊണ്ട് വരണം. അവിടെ ഇറങ്ങാനാണോ? അതേ എന്നവൾ തലയാട്ടി. ഇപ്പോൾ പോയാൽ സേലം വണ്ടി കിട്ടും, രാവിലെ അങ്ങെത്താമല്ലോ. പെണ്ണുങ്ങൾക്ക് കൂടുതൽ സുരക്ഷിതമാണ് ആ ട്രെയിൻ. അയാൾ വണ്ടി റെയിൽവേ സ്റ്റേഷന് മുന്നിൽ നിർത്തി. മീര പ്ലാറ്റ്ഫോമിലെ ഒഴിഞ്ഞ ബെഞ്ചിൽ പോയിരുന്നു. സേലം വണ്ടിയുടെ അനൗൺസ്മെന്റ് കേട്ടപ്പോൾ ആളുകൾ തങ്ങളുടെ കോച്ച് പൊസിഷൻ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി തുടങ്ങി. പെട്ടെന്ന് അവൾക്ക് ബാലുവിനെ ഓർമ്മ വന്നു. മീര കൗണ്ടറിൽ പോയി ഒരു സേലം ടിക്കറ്റ് എടുത്തു. ബാലു അവിടെയാണ്. എന്തായാലും മരിക്കാൻ പോവുകയാണ്. അവനെ അവസാനമായി ഒന്ന് കാണണമെന്ന് തോന്നി. മറ്റു സ്ത്രീകളോടൊപ്പം അവൾ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ കയറിപ്പറ്റി. സീറ്റിലും നിലത്തും കിടന്ന പെണ്ണുങ്ങൾ നല്ല ഉറക്കമാണ്. അവരെ ചവിട്ടാതെ അവൾ നടന്നു. വശത്തുള്ള സിംഗിൾ സീറ്റിൽ ഇടം പിടിച്ചു. ട്രെയിൻ നീങ്ങിത്തുടങ്ങിയപ്പോൾ അവൾക്ക് ആശ്വാസം തോന്നി. ബന്ധനങ്ങളിൽ നിന്നും വേർപെട്ട് സ്വാതന്ത്ര്യത്തിന്റെ അനന്തസാഗരത്തിലേക്ക് താൻ എടുത്തെറിയപ്പെട്ടു എന്നവൾക്ക് തോന്നിത്തുടങ്ങി. അതിൻ്റെ സന്തോഷത്തിൽ അവൾ സീറ്റിൽ ചാരിക്കിടന്നുറങ്ങി. പത്തു മണിയായപ്പോൾ സേലം ജംഗ്ഷനിൽ വണ്ടിയെത്തി. എല്ലാവരുടെയും ഒപ്പം അവളും ആ നഗരത്തിലേക്ക് കാലുകുത്തി. ഇനി എന്ത്, ഇവിടെ കിടന്ന് മരിക്കാനാണോ തൻ്റെ വിധി? അവൾ സാമാന്യം നല്ലൊരു ഹോട്ടലിൽ മുറിയെടുത്തു. മാറിയുടുക്കുവാൻ വേറെ വസ്ത്രങ്ങളൊന്നുമില്ല. കയ്യിൽ രണ്ട് വളകൾ ബാക്കിയുണ്ട്. വളകൾ ഒരു ജ്വല്ലറിയിൽ വിൽക്കാൻ കഴിഞ്ഞു. അവൾക്ക് വേണ്ടുന്ന മോഡേൺ വേഷങ്ങൾ വാങ്ങി. കയ്യിൽ ബാലുവിൻ്റെ നമ്പറുണ്ട്. വിളിക്കാം, ഒന്ന് കാണണം. അവനിപ്പോഴും ഇങ്ങോട്ട് സ്നേഹമുണ്ടോ എന്നറിയില്ല. ജാള്യതയൊന്നുമില്ലാതെ അവൾക്ക് ബാലുവിനെ വിളിക്കാൻ കഴിഞ്ഞു. അവളുടെ വിളി അവനെ അമ്പരപ്പെടുത്തി. ഹോട്ടലിലേക്ക് അവൻ വന്നു. കണ്ട ഉടനെ അവൻ പകച്ചു നിന്നെങ്കിലും ഒരു കൗമാരക്കാരിയെപ്പോലെ അവൾ അവനെ കെട്ടിപ്പിടിച്ചു. പകച്ചുപോയ അവൻ അവളെ തന്നിൽ നിന്നും വേർപെടുത്തി. മീര എന്താ ഇവിടെ? തന്നെ കാണാനാണ്. കുറെ പറയാനുണ്ട്. ഒന്നിച്ച് കുറെ കാഴ്ചകൾ കാണാനുണ്ട്. എനിക്ക് അധികം സമയം ഇവിടെ നിൽക്കാൻ പറ്റില്ല. പെട്ടെന്ന് മടങ്ങണം. ഓഫീസിൽ വിളിച്ച് ലീവ് പറയാം. ഇന്നും നാളെയും തൻ്റെ കൂടെ ഞാനുണ്ടാകും. കൃഷ്ണ നാട്ടിൽ പോയിരിക്കുകയാണ്. അവൾ വരുന്നതുവരെ ഞാൻ ഫ്രീയാണ്. അത് കഴിഞ്ഞാലും എന്നത്തേക്കുമായി ഫ്രീ ആകും. അന്ന് ഉച്ച കഴിഞ്ഞ് ഒന്നിച്ച് സിനിമ കാണാൻ പോയി. ഒന്നിച്ച് ബീച്ചിലും പാർക്കിലും കറങ്ങി. സന്ധ്യ കഴിഞ്ഞപ്പോൾ അവളെ അവൻ ഹോട്ടലിൽ കൊണ്ടുചെന്നാക്കി. തന്നോടൊപ്പം ഇരുന്ന് മതിയായില്ലടോ. രാവിലെ ഞാൻ നേരത്തെ വരാം. തനിക്ക് പോകണമെന്ന് നിർബന്ധമാണോ ബാലു? എനിക്കൊറ്റയ്ക്ക് പേടിയാകുന്നു.
എന്നാൽ ഞാൻ ഫ്ലാറ്റ് വരെ പോയിട്ട് വേഗം തിരികെ വരാം. അപ്പോൾ തന്നെ ബാലു മടങ്ങി വന്നു. രണ്ടുപേരും മനസ്സ് തുറന്ന് സംസാരിച്ചു. പണ്ട് മുടങ്ങിയ പ്രണയാഭ്യർത്ഥനയുടെ സങ്കടമായിരുന്നു ബാലുവിനെങ്കിൽ അന്നവനെ അവഗണിച്ചതിലുള്ള വിഷമമായിരുന്നു മീരയ്ക്ക്. പരാതികളും പരിഭവങ്ങളും പരസ്പരം പറഞ്ഞു കഴിഞ്ഞപ്പോൾ പാതിരാവായി. മീര, എന്തിനാണ് നീ ഇപ്പോൾ എന്നെ തേടി വന്നത്? മീര തന്റെ ജീവിതത്തിലെ അർത്ഥശൂന്യതയെക്കുറിച്ച് അവനോട് തുറന്നു പറഞ്ഞു. അവളവന്റെ മടിയിൽ കിടന്നു. അവൻ അവളുടെ മുടിയിഴകളിലൂടെ മെല്ലെ തലോടി. കുന്നുംപുറത്തെ സ്കൂളിന്റെ മുറ്റത്തെ പുളിമരച്ചുവട്ടിൽ ബാലുവിന്റെ മടിയിൽ തലവെച്ചുറങ്ങുന്ന കൗമാരക്കാരിയാണ് താനെന്നവൾ ഭാവിച്ചു. ഇനി എന്താണ് നിന്റെ ഭാവം? മരിക്കാനാണെങ്കിൽ ഞാൻ നിന്നെ തിരിച്ചുവിടില്ല. പിന്നെ മരിക്കാതെ ജീവിക്കാനോ? ഭർത്താവിനോ മക്കൾക്കോ വേണ്ടാത്ത കുടുംബത്തിൽ നിന്നും ഒരു രാത്രിക്ക് രാമായണം ഒളിച്ചോടിയ ഞാൻ തിരിച്ചു ചെന്നാൽ എന്താകും എനിക്ക് സമൂഹം നൽകുന്ന വില? നാണം കെട്ട് ജീവിക്കാൻ എനിക്കിനി വയ്യ ബാലു. എന്തായാലും നിന്നെ ഞാനിനി വിഷമിപ്പിക്കില്ല. ഇനി നീ പോയാലാണ് എനിക്ക് വിഷമം. നിന്നെ എൻ്റെ കൺമുൻപിൽ തന്നെ വേണം. അഭിമാനത്തോടെ ജീവിക്കണം. എങ്ങനെയാണ് ബാലു, എങ്ങനെ ഞാൻ ജീവിക്കും? നിന്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഇല്ലേ? നമുക്കൊരു ജോലിക്ക് അപേക്ഷിക്കാം. എൻ്റെ കമ്പനിയിൽ തന്നെ നോക്കാം. ടൈപ്പിംഗ് അറിയാലോ നിനക്ക്. ആദ്യം ശമ്പളം കുറവായിരിക്കും. നിന്റെ പെർഫോമൻസ് അനുസരിച്ച് സാലറി കൂടും. ഒരു ലേഡീസ് ഹോസ്റ്റലിൽ മുറിയും കിട്ടും. സ്വന്തം കാലിൽ അഭിമാനത്തോടെ ജീവിച്ചൂടെ? അതൊക്കെ നടക്കുമോ ബാലു? ഞാൻ മരിക്കാൻ വന്നതുകൊണ്ട് സർട്ടിഫിക്കറ്റ്, വസ്ത്രങ്ങൾ ഒന്നും എടുത്തിട്ടില്ല. നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. വസ്ത്രങ്ങൾ നമുക്ക് വാങ്ങാം. സർട്ടിഫിക്കറ്റ് പിന്നീട് പോയി എടുക്കാം. നീ ഇപ്പോൾ ഉറങ്ങൂ. നാളെ തന്നെ നമുക്ക് ജോലിക്ക് അപേക്ഷ കൊടുക്കാം. അടുത്ത ആഴ്ച കൃഷ്ണ മടങ്ങി വരുന്നതിന് മുൻപ് എല്ലാം നമുക്ക് ശരിയാക്കാം. ഒരേ ഓഫീസിലാകുമ്പോൾ എനിക്ക് നിന്നെ സഹായിക്കാനും കഴിയുമല്ലോ. സ്വന്തമായില്ലെങ്കിലും നീ എൻ്റെ സ്വന്തമല്ലേ? അവനെ ചേർന്ന് കിടക്കുമ്പോൾ അവളുടെ മുഖത്ത് സംതൃപ്തിയുടെ പുഞ്ചിരി തെളിഞ്ഞു വന്നു. മക്കളെക്കുറിച്ചോർത്ത് സങ്കടവും വന്നു. അമ്മ ചീത്തയല്ല മക്കളെ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ തിരിച്ചു വരും. എനിക്ക് കുറച്ചു കാലം എനിക്ക് വേണ്ടി മാത്രം ജീവിക്കണം. നീ ചീത്തയല്ല മീര, നീ ഒരിക്കലും വെറുക്കപ്പെട്ടവളുമാകില്ല. അവർക്ക് നിന്റെ വില അറിയില്ലല്ലോ കുട്ടി. ചെളിയിൽ വീണുപോയ മാണിക്യമല്ലേ നീ? ശരിക്കും ഞാൻ മാണിക്യമാണോ ബാലു? പിന്നെ നീ എൻ്റെ മാണിക്യമാണ്. നിന്റെ സന്തോഷം ഇനി എൻ്റെ സന്തോഷം കൂടിയാണ്. അപ്പോൾ കൃഷ്ണ, അവളറിഞ്ഞാൽ നമ്മുടെ ബന്ധം തെറ്റല്ലേ? ബാലു അവളുടെ വായെ പൊത്തിപ്പിടിച്ചു. തെറ്റുകളും ശരികളും സമൂഹമല്ലല്ലോ, നമ്മളാണ് തീരുമാനിക്കുന്നത്. എല്ലാ ആൺപെൺ ബന്ധങ്ങളും അവിഹിതമാകുമോ? ആർക്കാണ് ഹിതമാകുന്നത്? നമുക്ക് വേണ്ടി മാത്രം ജീവിക്കും മീരെ. അല്ലെങ്കിലും കൃഷ്ണയ്ക്ക് എന്നെ മടുത്തു കഴിഞ്ഞു. ഇന്നല്ലെങ്കിൽ നാളെ അവൾ എന്നെ ഉപേക്ഷിക്കും. അതിനു മുൻപ് അവളോട് ഞാൻ എല്ലാം തുറന്നു പറയും.
പിന്നെ എനിക്ക് നീ മാത്രം മതിയാകും. മീരയുടെ ചുറ്റും പുതുമഴയിലെ മണ്ണിന്റെ ഗന്ധം ഉയർന്നു. ചുറ്റും പുതിയ പച്ചപ്പുകൾ ഉയർന്നു വന്നു. ബാലുവിലൂടെ ജീവിതം തന്നിൽ കാണിക്കാൻ മായാജാലത്തിനായി അവൾ പ്രതീക്ഷയോടെ കാത്തിരുന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.